ശരിക്കും എ കെ ആന്റണിയുടെ യഥാർത്ഥ ശത്രു ആരാണ്? ഇപ്പോൾ മകനാണെന്ന് കരുതിയവർക്ക് തെറ്റി. മൂത്ത പുത്രൻ അനിൽ ആന്റണി ഇപ്പോൾ ബി ജെ പിയിലാണ്. അതുകൊണ്ട് തന്നെ ആ മകൻ ശത്രുവാകില്ല. കാരണം ബി ജെ പി ഒരിക്കലും ആന്റണിയുടെ മനസ്സിൽ ശത്രു എന്ന തോന്നൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ഇളയ മകൻ എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത പ്രവൃത്തി കാണിച്ചാൽ ശത്രുസ്ഥാനത്ത് നിർത്തിയിരിക്കും. കാരണം ആ മകൻ രാഷ്ട്രീയക്കാരനല്ല എന്ന് തന്നെ കാരണം. അതാണ് ആന്റണി, എ കെ ആന്റണി. തികച്ചും ആദർശധീരനായ അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി. ഇനി ആരാണ് ആന്റണിയുടെ യഥാർത്ഥ ശത്രു? എസ് എഫ് ഐ എന്ന ഇടത് വിദ്യാർത്ഥി സംഘടന തന്നെ. അത് കഴിഞ്ഞ് മാത്രമേ സി പി എമ്മിന് പോലും ആന്റണിയുടെ ശത്രു പട്ടികയിൽ ഇടമുള്ളൂ. അത്രയ്ക്ക് അസ്വസ്ഥതയും എരിച്ചിലും പകയുമൊക്കെയാണ് ആന്റണിക്ക് എസ് എഫ് ഐ എന്ന് കേൾക്കുമ്പോൾ. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ പ്രധാനിയായ പി രാജീവ് തന്നെ വ്യക്തമാക്കുന്നു ഇതൊക്കെ. മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പി രാജീവ് എ കെ ആന്റണിയെ തുറന്നു കാട്ടുന്നത്. ഇങ്ങനെ പോയാൽ അരുണാചൽ മോഡൽ മാനസികാവസ്ഥയിലാകും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെന്ന് പി രാജീവ് തുറന്നു പറയുന്നു. എപ്പോൾ വേണമെങ്കിലും അവർ ബി ജെ പി ആകും. ഇതിൽ ആന്റണിയും പെടുമെന്നും അതാണ് മകൻ പത്തനംതിട്ട ജില്ലയിൽ കാണിച്ചു തരുന്നതെന്നും പി രാജീവ് വളരെ വ്യക്തമായ സൂചനകൾ നൽകുന്നു. എ കെ ആന്റണി ഒരിക്കലും ബി ജെ പിക്കെതിരായ നിലപാട് സ്വീകരിച്ചിട്ടില്ല, ഇനി അത് ചെയ്യുകയുമില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ആന്റണിയുടെ മുഖമുദ്ര അന്നുമിന്നും. പാർലമെന്റിൽ ഒരു ഘട്ടത്തിലും ആന്റണി ബി ജെ പിക്കെതിരെ സംസാരിച്ചിട്ടില്ല. ആന്റണി സംസാരിക്കാൻ രാജ്യസഭയിൽ എഴുന്നേറ്റാൽ കിട്ടുന്ന പ്രാധാന്യം ചെറുതല്ല. പക്ഷേ ബി ജെ പിക്കെതിരെ എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും പറയാനുള്ള ധൈര്യം ആന്റണിക്കില്ല. അങ്ങനെ എഴുന്നേറ്റാൽ ഉള്ള വില കൂടി പോകുമെന്ന് ആന്റണിക്ക് വ്യക്തമായി അറിയാം. എന്നാൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു എസ് എഫ് ഐക്കെതിരെ എന്തെങ്കിലും ഒരു പരാമർശമുണ്ടായാൽ, തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എസ് എഫ് ഐ ശബ്ദമുയർത്തിയാൽ അപ്പോൾ ഡൽഹിയിൽ പ്രതികരിക്കുന്ന സ്വഭാവമാണ് ആന്റണിക്കെന്ന് രാജീവ് പറയുന്നു. അത് സത്യമാണ്. ആന്റണിക്ക് എസ് എഫ് ഐയെ തീരെ ഇഷ്ടമല്ല. അതുതന്നെയാണ് എസ് എഫ് ഐയുടെ വിജയവും. ഇതേ എ കെ ആന്റണിക്ക് കെ എസ് യുവിനോടും ഇതേ സമീപനം തന്നെയാണെന്ന് ഓർത്തോണം. ആന്റണി അടക്കമുള്ളവരുടെ പ്രയത്നം കൊണ്ട് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസിലെ മറ്റൊരു അരുണാചൽ ദുരന്തമാണെന്നും പി രാജീവ് ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്റിലേക്ക് കഴിഞ്ഞ തവണ ജയിച്ച പതിനെട്ട് പേരിൽ ചിലരെങ്കിലും ജയിച്ചാൽ ഇവിടെ ഇനിയും അരുണാചൽ മോഡൽ ആവർത്തിച്ചിരിക്കും. വരുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിലെങ്ങാനും ഈ കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആയാലും നോക്കണ്ട, ആ മന്ത്രിസഭ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് പോകും. ബി ജെ പിയും അതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നതും അവർ അതുതന്നെയാണ് കാത്തിരിക്കുന്നതും. കാരണം ചുളുവിൽ കേരളത്തിൽ ഒരു കോൺഗ്രസ് ബി ജെ പി ആയ മന്ത്രിസഭ അവർക്ക് ലഭിക്കും. അതിന് ദയവ് ചെയ്ത് കേരളം അവസരമുണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പി രാജീവ് പറയുന്നത്. അതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ട കാര്യമല്ല, കേരളം ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ മറുപടി നൽകിയിരിക്കണം എന്നാണ് രാജീവിന് പറയാനുമുള്ളത്. ബി ജെ പി കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് പോലും ഒരു മണ്ഡലത്തിലും വരില്ല എന്ന് രാജീവ് പറയുന്നു. ഇരുപത് മണ്ഡലങ്ങളിലും മത്സരം ഇടത് വലത് പക്ഷങ്ങൾ തമ്മിൽ തന്നെയാണ്. മണിപ്പൂരിലെ വിഷയം ചിലർ പർവ്വതീകരിച്ചതാണെന്ന കർദിനാൾ മാർ ക്ലിമിക്സ് ബാവയുടെ പ്രതികരണം കേട്ടപ്പോൾ രാജീവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ചിലർ ചിലതൊക്കെ അറിഞ്ഞാലും മനസ്സിലാകാത്ത പോലെ ഒന്നും മിണ്ടാതെ പോകും. രാജ്യം മതരാഷ്ട്രത്തിലേക്കാണ് പോകുന്നതെന്ന് അവരറിയുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലായിട്ടില്ല. അതുമല്ലെങ്കിൽ മനസ്സിലാകാത്തതുപോലെ അവർ നടന്നു നീങ്ങും. മറ്റുള്ളവർ ഈ വിപത്ത് മനസ്സിലാക്കുന്നു എന്നിടത്താണ് ഈ മനസ്സിലാകാത്തവരുടെ പ്രശ്നം ഇരിക്കുന്നത്.